Kalamassery മുനിസിപ്പാലിറ്റിയുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ഡി വൈ എഫ് ഐ Kalamassery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ഇവിടെ ആരും ചോദിക്കാത്തതിന്റെ ഇതാണ് ഇവര് ഈ തിണ്ണവിടെ കാണിക്കുന്നത്. ആ നടക്കൊന്നുമില്ല.
അത് ഇവിടുത്തെ ഭരണവർഗം അതിനെ ഒത്താശ ചെയ്യുന്നു മനസ്സിലാക്കണം.
ഇവിടെ ഒരു ചെയർപേഴ്സൺ ഉണ്ടല്ലോ, ആ ചെയർപേഴ്സൺ വന്നിട്ടില്ല. ഇത്ര ഒരു വിഷയം ഉണ്ടായതല്ല. ചെയർപേഴ്സൺ അവിടെ അവരില്ല ഇവിടെ.
എവിടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എവിടെ?
health standing കമ്മിറ്റി ചെയർമാൻ അവിടെ
ചേച്ചിയുടെ ഓഫീസിൽ പത്ത് മണി മുതൽ ഞങ്ങൾ നോക്കണം, അവിടെ ഒരൊറ്റ മനുഷ്യനില്ല. പന്ത്രണ്ട് മണിയായപ്പോ അവർ മേലിൽ മീറ്റിംഗിലാണ്. ഈ മീറ്റിംഗ് മാത്രം കൂടിയുള്ളൂ, ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമില്ല. ജനങ്ങളിങ്ങനെ ഡെങ്കി പിടിച്ച് ആശുപത്രി കിടന്ന് നരകിക്കുകയാണ്.
അതെ, മീറ്റിംഗ് കൂടിയിട്ട് എന്താ മീറ്റിംഗ് പുറത്തോട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരം
ഇതൊക്കെ മാന്യമായിട്ട് ആ സാറിന്റെ അടുത്ത് പറഞ്ഞപ്പോ ഈ പുള്ളിക്ക് ഇതിനോടൊന്നും അറിയാൻ പാടില്ല. എന്റെ ഡിപ്പാർട്ട്മെന്റും അല്ല. ഇവിടെ എത്ര പേര് ഡെങ്കി പിടിച്ചെന്ന് അറിയാൻ പാടില്ല സാറിന്.
ഓഫീസിലോ
മാസം മാസം ശമ്പളം കിട്ടിയാൽ മതി. ഉച്ചക്ക് ചോറ് തിന്നാ, രാവിലെ ചായ കുടിക്കുക, വൈകുന്നേരം ചായ കുടിച്ച് വീട്ടിൽ പോവുക. വേറൊരു ഉത്തരവാദിത്വമില്ല അവർക്ക്, ഒന്നും അറിയണ്ട.
തെറ്റ് സംഭവിച്ചു.
ഇത് ഡെയിലി ചെയ്യണതാ, ആരും ശ്രദ്ധിക്കുന്നില്ല. ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട്
സാറേ,
ഈ ഷൈമോളാണ് മാർക്കറ്റിൽ പോയേക്കുന്നത്.
അല്ല,
ഈ ഷൈമോളാണ് മാർക്കറ്റിൽ പോയേക്കുന്നത്. പുള്ളി പറഞ്ഞാണ്.
ഷൈമോളാണ് മൂവ്മെന്റിൽ എഴുതിയേക്കണത്.
ആ ഫോട്ടോ എടുത്ത ഫോൺ
ആ, ഇതിനകത്തുണ്ടല്ലോ.
സാറേ,
ഷൈമോള് ഷൈമോള് ഷൈമോൾ ഇവിടെ ഇല്ല. ഷൈമോളിന് ഇവിടെ വേണ്ട.
സാറേ, ഷൈമോൾ ഇവിടെ വേണ്ടട്ടോ.
ഇരുപത്തിനാല് ഇരുപത്തിനാലാണ്.
നിക്ക് നിക്ക്. ഒരു കാര്യം സാറേ, ഒരു കാര്യം പറയട്ടെ.
അംഗീകരിക്കാൻ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല.
ഒരാൾക്ക് തെറ്റ് പറ്റാം. മൂന്ന് പേർക്കും ഒരേ ഡേറ്റാണ്
സാറ് ഇരുപത്തിരണ്ട് എഴുതി തിരുത്തിയിട്ടുണ്ട്.
അല്ല, ഞാൻ- ഞാൻ വേറെ കാര്യം പറയട്ടെ.
ആ വീഡിയോ ആ വീഡിയോ കാണിച്ചു കൊടുത്തേ. ആ ഫോട്ടോ ഫോട്ടോ എടുത്ത്.
ഇരുപത്തിരണ്ട് എഴുതി തിരുത്തി ഇരുപത്തിനാലാക്കിയുള്ളത്. ഇതേ ഞങ്ങളിവിടെ ഇരിക്കുമ്പോ പോയി ചെയ്ത കാര്യം, ഞങ്ങളിവിടെ ഇരിക്കുമ്പോ പോയി ചെയ്ത കാര്യം അത്. ഇതുകൊണ്ടാണ് ഡേറ്റ് മാറിയത്.
അനീഷ് മാർക്കറ്റ്.
എന്റെ ഡേറ്റ് സാറേ, അവിടെ മാർക്കറ്റിലും പോയിട്ടില്ല, ഒന്നും വേണ്ട.
മാർക്കറ്റിലെ പണിക്കാരുണ്ട്, ഞങ്ങളവിടെ ഉണ്ടായി. മാർക്കറ്റിൽ അവരൊന്നുമില്ല. സാറിനെ വീട് കാണിച്ചേ.
സാറേ, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കല്ല.
ഈ വിഷയം ജനങ്ങളോട് പറയാനുണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ ഫ്രണ്ടിൽ നിന്ന് ഗേറ്റ് പൂട്ടി ഞങ്ങൾ ജനങ്ങളോട് പറയും.
ഷൈമോളോട് ഉണ്ടല്ലോ, ഷൈമോളോട് ഉണ്ടല്ലോ, വരട്ടെ.
ഞങ്ങൾ ഈ സൈഡിൽ ഒതുങ്ങിയാ നിൽക്കണേ. പക്ഷേ ഈ പറഞ്ഞ അങ്ങനെ മിടുക്കനായിട്ട് അങ്ങനെ മിടുക്കനായിട്ട് പോകരുത്. അതുകൊണ്ട്
സാറേ, ഒ- ഒമ്പത് മണിക്ക് ഓഫീസ് തുറന്നിട്ടില്ല. ഈ ബുക്കിൽ എങ്ങനെ ഒപ്പ് വന്ന്?
ഞങ്ങളിപ്പോ നിലവിൽ ചെയ്യാൻ ഉദ്ദേശിക്കണേ അമലേ അമലേ
ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് എഴുതി തിരുത്തിയേക്കണ.
ഒരു യാദൃശ്ചികത
സാറേ, ഈ മൂന്ന് കയ്യേഷം നോക്ക് സാറേ. ഓരോ കൈ- ഈ ഒപ്പും ഈ ഒപ്പും തമ്മിൽ വ്യത്യാസം.
ആ ഒപ്പം തമ്മിൽ വ്യത്യാസമുണ്ട്. വ്യത്യാസമുണ്ട്.
നോട്ടത്തിൽ സാറ് വ്യത്യാസം തോന്നുന്നുണ്ടോ? കണ്ടു കഴിഞ്ഞാൽ ഓക്കെ. വേറെ ഷൈമോളുടെ വേറെ
ഷൈമോൾ ഇപ്പോ അവിടെ മേലുണ്ടെന്ന്.
ഷൈമോളിനി ഇവിടെ വേണ്ട.
ഷൈമോള്
ആദ്യം.
സൂപ്രണ്ട് അവിടെ മാർക്കറ്റിൽ പോയെന്നല്ലോ.
അല്ല സാറേ, ഞങ്ങക്ക് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് പരിശോധിക്കും.
അത് മീൻ മേടിക്കാൻ പോയതാ വീട്ടിലേക്ക്. കള്ളപ്പിട്ടും കൈക്കൂലി വാങ്ങി, കള്ളപ്പിട്ടും കൈക്കൂലി വാങ്ങി.
കള്ളപ്പിട്ടും കൈക്കൂലി വാങ്ങിയും നാറുന്നേ നാറുന്നേ
നാറുന്നേ നാറുന്നേ
നാറുന്നേ നാറുന്നേ
നാറുന്നേ നാറുന്നേ മുനിസിപ്പാലിറ്റി നാറുന്നേ മുനിസിപ്പാലിറ്റി നാറുന്നേ.
മുനിസിപ്പാലിറ്റി നാറുന്നേ മുനിസിപ്പാലിറ്റി നാറുന്നേ. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം Kalamasseryക്ക് വേണ്ടേ വേണ്ട, Kalamasseryക്ക് വേണ്ടേ വേണ്ട.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം Kalamasseryക്ക് വേണ്ടേ വേണ്ട, Kalamasseryക്ക് വേണ്ടേ വേണ്ട.
വന്നിരിക്കുന്നത് മാഡം. അത് യാഥാർത്ഥ്യമാണ്. ഇപ്പം ടി വി എസ് ജംഗ്ഷൻ വഴി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടുത്തെ ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു ഡേറ്റ് മാറി എന്നുള്ളതിന് നമുക്ക് നിങ്ങൾക്ക് രേഖാമൂലം പരാതി കൊടുക്കാം.
ആ മേഡം അവിടെ ക്ലീനിങ്ങിന്റെ അവിടെ ഉണ്ടായിരുന്നാ പറയണത്.
ആ മാഡം, ഈ സമയം ഈ സമയം
ഞങ്ങൾ അവിടെ നിന്നാണ് സാറേ വന്നെ.
സാറേ,
അല്ല, ഈ
ഏ
സാറേ, ഒരു മിനിറ്റ്
സമയം പന്ത്രണ്ട്, അല്ല,
ശ്രദ്ധിക്കേ.
സാറേ, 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 പന്ത്രണ്ട് പത്തിനാണ്.
പറയുന്ന കേൾക്ക്, പന്ത്രണ്ട് പത്തിനാണ് ഇവിടെ പോകുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം പോയി മാഡം നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു
സാറേ, സാറേ, ഒരു മിനിറ്റ്.
പതിനൊന്ന് അമ്പത്.
നാണമില്ല നാട് ഭരിക്കാൻ, നാണമില്ല നാട് ഭരിക്കാൻ. രാജിവെക്കൂ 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 രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. അഴിമതിയും കെടുകാര്യസ്ഥതയും, അഴിമതിയും കെടുകാര്യസ്ഥതയും. നാണമില്ല നാട് ഭരിക്കാൻ, നാണമില്ല നാട് ഭരിക്കാൻ. രാജിവെക്കൂ പുറത്തു പോകൂ.
മുനിസിപ്പാലിറ്റിയിൽ രണ്ടുമൂന്നു ദിവസത്തെ അറ്റൻഡൻസ് മുൻകൂട്ടി രജിസ്റ്ററിൽ ഒപ്പിട്ട് ജോലിയിൽ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ തിരിച്ചറിയുകയും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഡി വൈ എഫ് ഐ ആവശ്യപ്പെട്ടു.